കഴിഞ്ഞില്ലെന്നറിയോ?
ഹായ് ഗേസ്, എന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഹായ് ഗേസ്, എന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആലോചിക്കണം. ഞാനുണ്ട്. ആ, പിന്നെ അത് പോയി, അത് പോയി. ഓക്കെ, അത് ഓക്കെയാണ്, ഇത് ഓക്കെയാണ്. ഞങ്ങൾ രണ്ടുപേരും കല്യാണം വേണ്ടി ആലോചിക്കുന്ന ആൾക്കാരാണ്, ഞാനും എന്റെ മാമനും.
ഹലോ, നമ്മൾ ഇന്നലെ ഓച്ചിറ വീട്ടിൽ എത്തിയത് വരെയുള്ള വീഡിയോ ആണ് കണ്ടത്. ഇനി നമുക്ക് ഓച്ചിറ വീട്ടിൽ ചെന്നതിന് ശേഷമുള്ള വിശേഷങ്ങൾ കാണാം. രണ്ട് ദിവസത്തെ ഓണം ഞങ്ങൾക്ക് ഇവിടെ ആയിരുന്നു. ഞങ്ങൾ തിരുവോണത്തിന്റെ അന്ന് രാത്രി പോയി. സാധാരണ ഞങ്ങൾ തിരുവോണത്തിന്റെ അന്ന് രാത്രി പോവാറില്ല, ചിലപ്പോഴേ പോകാറുള്ളൂ. അവിട്ടത്തിന്റെ അന്ന് രാവിലെ ആയിരിക്കും പോകുന്നത്. ഈ പ്രാവശ്യം കുറച്ച് നേരത്തെ പോയി. അതുകൊണ്ടാണ് ഈ തലേ ദിവസം തന്നെ തിരുവോണത്തിന്റെ അന്ന് രാത്രി തന്നെ ഞങ്ങൾ എത്തിയത്. ഇത് കണ്ടോ, ഒരു കമ്പിത്തിരി, നമ്മൾ സാധാ കമ്പിത്തിരി കൈ കൊണ്ട് കത്തിക്കൂല, അതിന് പകരമുള്ള ഒരു സാധനമാണ്. അതിങ്ങനെ ഒരു റൗണ്ട് കമ്പിക്കകത്ത് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ കറങ്ങി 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 കത്തും. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ. ഇടയ്ക്കൊക്കെ കത്തുന്നില്ലായിരുന്നു. ആ കത്തിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്റെ മൂത്ത ചേ ആ അവിടുത്തെ ചേട്ടന്റെ മൂത്ത മോളാണ് കേട്ടോ, പൈങ്കിളി. അവളിപ്പോ ബി ബി കഴിഞ്ഞ് നിൽക്കുവാണ്. അപ്പൊ ഗൗരി ഓടിപ്പോയി കമ്പിത്തിരിയൊക്കെ എടുത്തോണ്ട് വന്ന് കൈ കൊണ്ട് കത്തിച്ച്. ഈ നിൽക്കുന്നതൊക്കെ ചേച്ചിമാരുടെ ഹസ്ബൻഡാണ്. ഇത് രണ്ടാമത്തെ ചേച്ചിയാണ്, അവിടുത്തെ ചേട്ടത്തിയുടെ രണ്ടാമത്തെ ചേച്ചി. അങ്ങനെ പിന്നെ എല്ലാവരും തീ പൂത്തിരിയും കമ്പിത്തിരിയൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഓരോരുത്തരായിട്ട് വന്നോണ്ടിരുന്നു. ഇവരെല്ലാരും കൂടെ ചേരുന്ന ഒരു ഓണാണ് കേട്ടോ അവിടെ. ഞങ്ങൾ ഇത്രയും പേരല്ല, ബാക്കിയുള്ളവരെല്ലാം അടുത്ത വീഡിയോയിലായിട്ടൊക്കെ കാണിച്ചു തരും. ഒരുപാട് പേരുണ്ട്. ഇത് ആ കണ്ട ചേച്ചിയുടെ മോളാണ്, പാറക്കുട്ടിയാണ് ഞങ്ങളുടെ. അപ്പൊ കണ്ണനും വന്ന് ഈ പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ ഓണമായുള്ള സന്തോഷം എന്ന് പറയുന്നത് ഓച്ചിറ വീട്ടിൽ പോ, ഓച്ചിറ വീട്ടിൽ പോ. ഓച്ചിറ വീടെന്ന് അവർ പറയുന്നത് അണ്ണന്റെ ഈ വീടാണ് കേട്ടോ. സത്യത്തിലുള്ള വീടെന്ന് പറയുന്ന കുടുംബ വീട് കുറച്ചുകൂടെ അപ്പുറത്ത്, അവിടെ മൂത്ത ചേട്ടനാ താമസിക്കുന്നത്. ആ നിൽക്കുന്നത് ചേച്ചിയുടെ രണ്ടാമത്തെ ചേച്ചിയുടെ മോനാണ്. അവിടുത്തെ രണ്ടാമത്തെ ചേച്ചിയുടെ, അതായത് അച്ചുവിന്റെ രണ്ടാമത്തെ പെങ്ങടെ മോനും വൈഫുമാണ്. അവള് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഓടിക്കളഞ്ഞതാണ്. കണ്ണനും വന്ന ആ പൂത്തിരിയൊക്കെ കത്തിച്ച് അങ്ങനെ ഭയങ്കര രസമായിരുന്നു. നമുക്ക് എവിടാണോ സന്തോഷം കിട്ടുന്നത് പോ ചെല്ലുമ്പോ, നമ്മൾ ചെല്ലുമ്പോ ആർക്കാണോ സന്തോഷം കൂടുതൽ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നമുക്ക് എവിടെ ചെല്ലുമ്പോഴാണോ സന്തോഷം കിട്ടുന്നത് അവിടെയല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ പോവാൻ ആഗ്രഹിക്കുന്ന അതുപോലൊരു സ്ഥലമാണ് എനിക്കിത് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ ഒരു രണ്ട് ദിവസമായിരിക്കും. അവിട്ടം ത്തിന്റെ അന്ന് അവിടെ പോകുന്നു പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഇതിപ്പോ മൂന്നാലഞ്ചാറ് വർഷം കൊണ്ട് നമ്മളിപ്പോ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഇടയ്ക്ക് കൊറോണ വന്നപ്പം ഒരു വർഷം പോയില്ല, ബാക്കി എല്ലാ സമയത്തും പോകും. പിന്നെ ഞങ്ങൾ ഇതിന് കമ്പം എന്നാണ് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ. ഇനി നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അത് മുകളിൽ ചെന്നപ്പോ എല്ലാം ചീറ്റിപ്പോയി. പിന്നെ ഗൗരിയുടെയൊക്കെ സന്തോഷം കണ്ട, ഗൗരിക്കാണെങ്കിൽ വല്യച്ഛൻ ഇതെല്ലാം ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് അങ്ങോട്ട് പോകാനേ ഭയങ്കര ഇഷ്ടമാണ്. അവൾ എത്രമാത്രം കത്തിക്കാൻ പറ്റുമോ അത്രമാത്രം കത്തിക്കും, അത്രമാത്രം വല്യച്ഛൻ മേടിച്ചു കൊടുക്കുമെന്ന് നമുക്കറിയാം. അവിടെ ചെന്നാൽ എന്ത് പറഞ്ഞാലും വല്യച്ഛൻ ചെയ്തു കൊടുക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് രണ്ടുപേർക്കും അങ്ങോട്ട് പോവാൻ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇത് ഞങ്ങളുടെ കുഞ്ഞാവയാണ്, ചേട്ടന്റെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാരും കൂടെ ഇറങ്ങി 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 കമ്പിത്തിരിയൊക്കെ കത്തിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ചേട്ടത്തി അടുക്കളയിൽ നിന്നൊക്കെ വന്ന് കഥ പറയാനൊക്കെ തുടങ്ങി. ചേട്ടത്തി അടുക്കളയിൽ കുറച്ച് നാളത്തേക്ക്, നാളെ ഞങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ, അപ്പൊ സദ്യയൊക്കെ ഉണ്ടാക്കണോ, അപ്പൊ സദ്യയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചേട്ടത്തി പ്രിപ്പറേഷനിലായിരുന്നു.
പിന്നെ ചേട്ടത്തി ഇറങ്ങി വന്ന് കാണിച്ചൊരു പണിയാണ് കേട്ടോ ഇവന്മാര് ശരിയാക്കുന്നത്. പൊടിമോനും അച്ഛനും കൂടെ എന്തോ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ നേരത്തെ കണ്ട കറങ്ങുന്ന തിരിയുണ്ടല്ലോ, അത് ചേട്ടത്തി വന്നിട്ട് എന്താ സംഭവം എന്നറിയാതെ അതിൽ നിന്ന് ഓരോന്നോരോ പീസായിട്ട് വലിച്ചൂരിയും എടുത്ത് സുബിനും അച്ചും പൊടിമോനും കൂടെ അത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം കത്തിച്ച് കൈ കൊടുത്തു. അയ്യോ എന്തൊരു സന്തോഷമായിരുന്നു. ആഹാ ശരിയായടാ ശരിയായടാ, ഞാനും കത്തിച്ചടാ ഞാനും കത്തിച്ചിടാ നമ്മൾ തുള്ളിച്ചാടി അവിടെയൊക്കെ നടക്കുന്നുണ്ട്. കാരണം പുള്ളിക്കാരത്തി പിള്ളേരെക്കാളും കഷ്ടമാണ് കേട്ടോ. ഭയങ്കര രസമാണ് ചേട്ടത്തി, ഭയങ്കര വൈബാ. ചേട്ടത്തിയുടെ സന്തോഷം കാണുന്നുണ്ടാണ് കൂടുതൽ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നത്. ഈ ചേട്ടത്തിയാണ് എനിക്ക് എരിശ്ശേരി ചിക്കൻ കറി പറഞ്ഞു തന്നത്. ഞാനന്ന് പറഞ്ഞില്ലേ ചേട്ടത്തി പറഞ്ഞു തന്ന എരിശ്ശേരി ചിക്കൻ കറി എന്ന്, അതാണ് ചേട്ടത്തി. ചേട്ടത്തി നല്ല കുക്കാണ്. ദേ ഈ നിൽക്കുന്നവൻ പറയുന്നതാണ് ആദ്യം നിങ്ങൾ കേട്ടത്. ഹായ് ഗൈസ്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഈ നിൽക്കുന്ന ആൾക്കും കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേന്ന്. ഞാൻ പറഞ്ഞു ആ നിൽക്കുന്ന ആളെ ഞാൻ വിധവാ പെൻഷൻ മേടിച്ചാലും പറഞ്ഞു വിടുന്നു, സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട എന്ന്. അങ്ങനെ അതൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം രാത്രി തിരുവോണ രാത്രി ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ചാഘോഷിച്ചു. പിറ്റേന്ന് നേരം വെളുത്തു, ചേട്ടൻ പോയി ഇറച്ചിയൊക്കെ മേടിച്ചോണ്ട് വന്നു. നമുക്ക് എല്ലാവർക്കും സദ്യ ഉണ്ടാക്കണ്ടേ. അപ്പൊ ചേട്ടത്തിക്ക് ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചേട്ടത്തിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ എണീറ്റ് വന്ന് തലേന്ന് ഞങ്ങൾ മീൻകറിയൊക്കെ വെച്ച് വെച്ചിരുന്നു. അവയിലുള്ളത് അടുപ്പിലാക്കി ചായ ഇടുന്നു. ആകെപ്പാടൊരു ബഹളമായിരുന്നു. ഞാൻ എന്തൊക്കെയോ അരിയാൻ വേണ്ടി അവിടെ നിൽക്കുന്ന മുട്ടക്രോസ് അരിയുമായിരുന്നു. അങ്ങനെ പിന്നെ അച്ചാമ്മ രാവിലെ എണീറ്റ് വന്ന് അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കും. അച്ചാമ്മ കണ്ണ് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞതുകൊണ്ട് ആൾ ഇച്ചിരി അവശതയൊന്നുമല്ല, മൊത്തത്തിൽ അവശതയാണ്. പിന്നെ ഇത് ചേട്ടത്തിയുടെ അമ്മയാണ്. ചേട്ടത്തിയുടെ അമ്മ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു. പിന്നെ അച്ഛൻ രാവിലെ കണ്ണനെ പോയി വിളിച്ചുണർത്തതാണ്. കണ്ണനൊക്കെ കിടന്ന് സെറ്റി കിടന്നുറങ്ങിയ, താമസിച്ച് കിടന്നുറങ്ങിയോണ്ട് എണീക്കുന്നില്ല. അങ്ങനെ അച്ഛൻ എന്ന് വിളിച്ച് വിളിച്ച് ഉണർത്തി. ഇത് അവിടെ ഇട്ടിരുന്ന അത്തപ്പൂവായിരുന്നു. ഗൗരി രാവിലെ ഉറക്കണീറ്റ് പോയ സ്ഥലം കണ്ടാ, അവിടെ ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള ഊഞ്ഞാലാണ്. അപ്പുറത്തും ഇപ്പുറത്തും എല്ലാ കുഞ്ഞുങ്ങളും വന്നിരുന്ന ഊഞ്ഞാലാടുന്ന സ്ഥലമാണ്. അവള് രാവിലെ എണീറ്റ് ഊഞ്ഞാലിൽ കയറി. കാരണം രാത്രി വന്നപ്പോൾ അവിടെ കടക്കെ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അങ്ങോട്ട് പോയില്ല. അപ്പൊ ഞങ്ങള് പുറത്തൊക്കെ ഇറങ്ങി വന്നിന്ന് ഉള്ളിയൊക്കെ അരിയാൻ തുടങ്ങി. അച്ചാമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമായിരുന്നു. അപ്പൊ അനിയൻ എണീറ്റ് വന്നു. അനിയന് ചായ കൊണ്ട് കൊടുത്തു. മീനാക്ഷി പിന്നെ മീനാക്ഷിയും കൂടെ വന്നിരുന്നു. ബാക്കി സവാളയൊക്കെ അരിഞ്ഞു അപ്പോഴത്തേക്ക് അച്ചാമ്മയ്ക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞു. അച്ചാമ്മയ്ക്ക് കാപ്പി കൊടുത്തു. അച്ചാമ്മയ്ക്ക് സമയസമയം ആഹാരം കഴിക്കണം, കാരണം അച്ചാമ്മയ്ക്ക് ഷുഗറൊക്കെ ഉണ്ട്, ഇൻസുലിനൊക്കെ എടുക്കുന്നതുകൊണ്ട് സമയത്ത് ആഹാരം കഴിക്കണം, ഭയങ്കര നിർബന്ധമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഉള്ളിയൊക്കെ അരിയാൻ തുടങ്ങി. കുറെ ഉള്ളിയൊക്കെ അരിഞ്ഞൊക്കെ വെച്ചു. നമ്മൾ തന്നെയാണ് കേട്ടോ, ചേട്ടത്തിക്ക് ഭയങ്കര നിർബന്ധമാണ്. ചേട്ടത്തി തന്നെയാണ് അവിടെ പാചകം ചെയ്യുന്നത്. നമ്മളെല്ലാം ഇങ്ങനെ അരിഞ്ഞൊക്കെ കൊടുത്താൽ അത് വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട. പിന്നെ അവിടുത്തെ അമ്മ, ചേട്ടത്തിയുടെ അമ്മയാണ് കേട്ടോ അത്. ആ ചേട്ടത്തിയുടെ അമ്മ അനിയും കൂടെ വെള്ളമൊക്കെ എടുത്ത് വെച്ച് അരിയൊക്കെ അടുപ്പിടുന്നതാണ്. ഇതെല്ലാവരും കൂടെ ചേർന്ന് നിന്നിങ്ങനെ ചെയ്യുന്നതാണ് ഭയങ്കര സന്തോഷം. അപ്പൊ ചേച്ചി സുധ ചേച്ചി വന്നു. ഇത് സുധ ചേച്ചി രണ്ടാമത്തെ ചേ ചേച്ചിയാണ്, അച്ഛൻ്റെ രണ്ടാമത്തെ ചേച്ചിയാണ്, വല്യമ്മച്ചിയുടെ രണ്ടാമത്തെ മോള്. അങ്ങനെ ചേച്ചിയൊക്കെ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളി തൊലിക്കുന്ന, മലക്കറി അരിയുന്ന, അങ്ങനെ എല്ലാം കൂടെ ചേർന്നൊരു ബഹളമായിരുന്നു. ഇനിയും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തർ ഓരോരുത്തർ പുറകെ പുറകെ വരുന്നത് രാവിലെയുള്ള കാഴ്ചയാണ്. ഞങ്ങൾ ഓരോരുത്തരുടെ വീടുകളിൽ പോകാൻ തുടങ്ങി. രണ്ട് മൂത്ത ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി. എല്ലാവരും അങ്ങോട്ട് വരാൻ താമസിക്കും. അവർ മുമ്പ് എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ പോയി. ഇതാണ് മൂത്ത ചേച്ചിയും മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡും അവിടുത്തെ മോന്റെ കുഞ്ഞുമാണ്. ഇവള് ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ, ഭയങ്കര സ്നേഹമാണ്, എല്ലാവരുടെ ഓടി കിടക്കും. അവിടെ ഭജിമുള കൊണ്ടെന്ന് പറഞ്ഞു ആന കരിമ്പും തോട്ടത്തിൽ കയറിയ പോലെ ഞാൻ കയറി മൊത്തത്തിൽ പറിച്ചുകൊണ്ടിങ്ങ് പോരുന്നു. എല്ലാം ഇങ്ങ് പിച്ചെടുത്തു. ഉള്ളത് മൊത്തം കണ്ടു കേട്ടോ, ഇത്രയും ഉണ്ടായിരുന്നു. അത് അനു പറയുന്ന കേട്ട്, അനു അനു എന്ന് പറയുന്നത് ചേച്ചിയുടെ മോന്റെ വൈഫാട്ടോ. അവള് പറയുന്ന അവള് മലക്കറി കഴിഞ്ഞപ്പോ ഒരു അരി കൊണ്ട് ഇട്ടതാണ്, അത് മൊത്തത്തിൽ കിളിച്ചു വന്നതാന്നൊക്കെ. അവിടെ ഇട്ടിരുന്ന അത്തപ്പൂ ആട്ടോ ഇത്. അങ്ങനെ ചേച്ചി പോയി ഒരു പേപ്പറൊക്കെ എടുത്തോണ്ട് വന്ന് കവറൊക്കെ എടുത്തോണ്ട് വന്ന് അങ്ങനെ ചേച്ചി എടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ചേട്ടൻ കുറെ പച്ചമുളകും അതും അതും എല്ലാം വെച്ച് തന്നു. അവർക്ക് അവിടെ കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവരുടെ വീടാണ്, അവരുടെ അത്തപ്പൂവൊക്കെയാണ്. മോള് ടാറ്റ പറഞ്ഞു. ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അവരൊക്കെ അങ്ങോട്ട് വരും. അവരെത്തുന്നതിന് മുമ്പേ ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നേ. അപ്പൊ ചേട്ടൻ അവിടെയും കുറച്ച് മുളകൊക്കെ നിന്നെന്നും പറഞ്ഞ് പച്ചമുളകൊക്കെ പിച്ചി തന്നു. പിന്നെ എനിക്ക് കുരുമുളകൊക്കെ കൊണ്ട് തന്നായിരുന്നു രഹസ്യമായിട്ട്. അതാരും അറിഞ്ഞില്ല, വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടുന്ന് സാധനമൊക്കെ പറക്കിയെടുത്ത് തിരിച്ച് ചേട്ടന്റെ വീട്ടിലോട്ടിങ്ങ് പോരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ കണ്ടോ, ചേട്ടത്തി എല്ലാ കറികളും വിളമ്പി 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 വെച്ചിരിക്കുന്നു. ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാട്ടോ. ഞങ്ങളെല്ലാം അരിഞ്ഞു പെറുക്കി കൊടുക്കത്തതേ ഉള്ളൂ. പായസം വെച്ചു, തോരൻ, ചിക്കൻ കറി, ചിക്കൻ കറി രാത്രിത്തേക്ക് ബീഫ് കറി. ഇതാണ് ഞങ്ങളുടെ പാചകക്കാരി ചേട്ടത്തി. സ്മിത ചേട്ടത്തി ഭയങ്കര ഒരു കുക്കാട്ടോ, നന്നായിട്ട് കുക്ക് ചെയ്യും. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഇരുന്ന് സദ്യയൊക്കെ കഴിച്ചു. കൊച്ചു പിള്ളേരെല്ലാം താഴെ ഇരുത്തി. അപ്പൊ കുഞ്ഞുമാവ താഴെ ഇരുന്നപ്പോഴത്തേക്ക് ചേച്ചിയും പോയി താഴെ ഇരുന്ന്. അങ്ങനെ ആദ്യം മുതിർന്ന ആൾക്കാരെല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് കഴിച്ച് നല്ല രസമായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ ഞങ്ങളെല്ലാം ഫുഡ് എല്ലാം കഴിച്ച് ഭയങ്കര സന്തോഷമായിട്ടിരുന്നു. ഇനി ഞങ്ങളുടെ കലാപരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്. കലാപരിപാടികളെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് കലാപരിപാടികളുണ്ട്. ഈ എല്ലാ കലാപരിപാടികളും കൂടെ ഒറ്റ വീഡിയോയിലാക്കി കഴിഞ്ഞാൽ ബോറടിക്കും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അടുത്ത കലാപരിപാടികളെല്ലാം തുടങ്ങാം. അത് നല്ല കലാപരിപാടികളാണ്. ഓണം ആഘോഷിക്കുന്നത് തന്നെ ഇവിടെയാണ്. അപ്പൊ ബാക്കി വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ.